tp chandrasekharan വധക്കേസ് പ്രതികൾക്ക് ആയിരം ദിവസത്തിൽ കൂടുതൽ പരോൾ ലഭിച്ചത്രേ. ഞെട്ടണ്ട, ഇത് നമ്മുടെ കേരളമല്ലേ. അടയ്ക്കാ കള്ളന്മാരും തേങ്ങാ മോഷ്ടാക്കളും ജയിലിൽ കഴിയുമ്പോൾ രാഷ്ട്രീയ കൊലയാളികൾ നാട്ടിൽ വിലസുന്നു. ആയിരം ദിവസത്തിന്റെ കണക്കു പറഞ്ഞത് പത്രക്കാരോ നാട്ടുകാരോ അല്ല, നമ്മുടെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ആയിരം ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് വർഷം. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്.
tp chandrasekharan വധക്കേസ് പ്രതികൾക്ക് വാരിക്കോരി പരോൾ നൽകി പിണറായി സർക്കാർ. കെ സി രാമചന്ദ്രനും ട്രൗസർ മനോജിനും സജിത്തിനും ആയിരം ദിവസത്തിലധികം പരോൾ നൽകിയതായാണ് കണക്ക്. കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരം ദിവസത്തിലധികവും ആറു പേർക്ക് അഞ്ഞൂറിലധികം ദിവസവും പരോൾ ലഭിച്ചപ്പോൾ കേസിലെ മുഖ്യപ്രതിയായ കൊടിസുനിക്ക് അറുപത് ദിവസം മാത്രമാണ് പരോൾ ലഭിച്ചത്. സഭയിൽ തിരുവഞ്ചൂരിന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയിലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള കണക്ക് പുറത്തുവന്നത്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കഴിഞ്ഞ ഒക്ടോബറിൽ മുഖ്യമന്ത്രിയോട് ടി പി കേസ് പ്രതികളുടെ പരോളുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചത്. ടി പി കേസ് പ്രതികൾക്ക് എത്ര ദിവസം പരോൾ നൽകി, എന്ത് ആവശ്യത്തിനാണ് നൽകിയത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് പരോൾ നൽകിയത് എന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ ചോദ്യം. കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരത്തിലധികവും ആറു പേർക്ക് അഞ്ഞൂറിലധികം ദിവസവും പരോൾ ലഭിച്ചു. കെ സി രാമചന്ദ്രൻ, ട്രൗസർ മനോജ്, അണ്ണൻ സജിത്ത് എന്നിവർക്കാണ് ആയിരത്തിലധികം ദിവസം പരോൾ ലഭിച്ചത്. കെ സി രാമചന്ദ്രന് ആയിരത്തി എൺപത്തിയൊന്ന് ദിവസവും മനോജിന് ആയിരത്തി അറുപത്തിയെട്ട് ദിവസവും സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസവുമായിരുന്നു പരോൾ ലഭിച്ചത്. ടി കെ രജീഷിന് തൊള്ളായിരത്തി നാൽപ്പത് ദിവസവും മുഹമ്മദ് ഷാഫി അറുന്നൂറ്റി അൻപത്തിയാറ് ദിവസവും കീർമാണി മനോജ് എണ്ണൂറ്റി അൻപത്തിയൊന്ന് ദിവസം, എം സി അനൂപ് തൊള്ളായിരം ദിവസം, ഷിനോജിന് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, റാഫിക്ക് എഴുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം എന്നിങ്ങനെയാണ് പരോൾ. അതേസമയം കൊടിസുനിക്ക് അറുപത് ദിവസം മാത്രമാണ് പരോൾ ലഭിച്ചത്. ഈയിടെ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കൊടിസുനിക്ക് ഒരു മാസം പരോൾ അനുവദിച്ചിരുന്നു.